ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. അപ്പം ഇന്ന് എൻ്റെ മക്കൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഞാൻ സുഖമായിട്ടിരിക്കണമെന്നേ ഉള്ളൂ, എൻ്റെ മക്കൾക്ക് ഇന്ന് ഭയങ്കര സങ്കടമാണ്. കാരണം ഞാൻ ഇന്നുവരെ തുറന്നു വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ കൂട്. കൂട് എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു അട്ടപ്പെട്ടിക്കകത്ത് നമ്മൾ കുറേ ഓട്ടോ വെച്ചിട്ട് അതിനകത്ത് കിച്ചുവിൻ്റെ ഒരു ഷർട്ടും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മറ്റേ സബ്ജ ഉണ്ടാവില്ലേ, അതായത് എന്താ മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു തരം മണിമണി പോലത്തെ ഒരു സാധനമാണ്. അപ്പം അത് കുട്ടികൾക്ക് കഴിക്കാട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ശിവേട്ടൻ വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാ കേട്ടോ ആ മണികൾ. അപ്പം അത് കുറച്ച് കഴിക്കാട്ടിട്ട് ഇന്ന് അവരിതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തീരെ വയ്യ. അപ്പം ഇതുങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ നിറയെ കാക്കയും പിന്നെ എന്താ പറയുക ഈ പട്ടി പൂച്ച ആ വക സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവറ്റങ്ങളെ പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ കൂട്ടുന്ന ഇറക്കിയിട്ട് തന്നെ ഇല്ല കേട്ടോ. പാവങ്ങൾ ഇതിനകത്ത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സൗണ്ട് കേൾക്കണം കേട്ടോ. ഞാൻ കടന്നു കഴിഞ്ഞാൽ അപ്പം കരയും. കിങ്ങിണി, കിങ്ങിണി എവിടെ? കിങ്ങിണി എവിടെ? നമ്മുടെ സ്വത്ത് എവിടെ? നോക്കട്ടെ എവിടെ നമ്മുടെ സ്വത്ത് എവിടെ? അമ്മിണി എവിടെ? അമ്മിണി, അമ്മിണി ഡി അമ്മിണി, തുറന്നു വിടണോ? തുറന്നു വിടണോന്ന് രാവിലെ ഇട്ടിട്ട് പോയത് നിങ്ങളെന്നെ കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര വയ്യെന്ന്, ഭയങ്കര ശ്വാസം മുട്ടലും, അപ്പം തീരെ വയ്യ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഇന്ന് ഫുൾ റെസ്റ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്ന് ഇവർ തുറന്നു വിട്ടിട്ടില്ല. അപ്പം ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞാൻ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് എൻ്റെ ഉച്ചാമ്പത്തെ ഭക്ഷണങ്ങൾ കാണിച്ചു തരാം. എൻ്റെ മക്കളുടെ ഭക്ഷണം എന്താ കേട്ടോ. ശിവേട്ടൻ ഇന്ന് വരുമ്പോൾ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ മനുഷ്യന് തിന്നാനില്ല ഇവിടെ അണ്ടിപ്പരിപ്പ്, പിന്നെ കോഴിക്ക് തിന്നാൻ പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞു പാവല്ലടി നമ്മുടെ മക്കളല്ലേ, ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വാങ്ങിക്കൊണ്ടുവരാം, അത് പൊടിച്ചു കൊടുക്കും, വിറ്റ് വേഗം വലുതാവട്ടെ എന്ന്. എൻ്റെ ഭർത്താവിനെ വന്നതും കയ്യിലെടുത്തൂലേ ദുഷ്ടത്തിയാളെ. ഏഹ് ശിവേട്ടൻ ഇതിനെ ആ മക്കളെന്നാ പറയാട്ടോ. ശിവേട്ടൻ അച്ഛനും നിങ്ങൾ മക്കളും അത്ര. അപ്പം ഞാൻ ആരാ അമ്മ അത്രേ. പോട്ടെ, വയസ്സങ്കാലത്ത് രണ്ട് ഇരട്ടക്കുട്ടികളെ കിട്ടിയില്ലേ അല്ല മക്കളെ, അമ്മിണിയൊക്കെ ഇങ്ങനെ എൻ്റെ ഇരട്ടക്കുട്ടികളെ കേട്ടോ നിങ്ങൾ. അപ്പം എൻ്റെ ഭക്ഷണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ ഭക്ഷണം കാണിച്ചു തരാം കേട്ടോ. ശിവേട്ടൻ പോകുമ്പോൾ തന്നെ തന്നിട്ട് പോയി എനിക്ക്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. Time time. അപ്പം ഇന്ന് ശിവേട്ടൻ്റെയാണ് പാചകം. ശിവേട്ടൻ വെണ്ടയ്ക്ക പുളിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ലൈറ്റും കമ്മിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക പുളിയാണ് ഇന്ന് നമ്മുടെ ശിവേട്ടൻ വെച്ചിരിക്കുന്നത്. ശിവേട്ടൻ്റെ വെണ്ടയ്ക്ക പുളി, ശിവേട്ടൻ സ്പെഷ്യൽ വെണ്ടയ്ക്ക പുളിയാണ് കേട്ടോ. പിന്നെ മാങ്ങച്ചാറാണ്. അത് നമ്മുടെ ശിവേട്ടൻ ഉണ്ടാക്കിയ മാങ്ങച്ചാറാണ്. എനിക്ക് വെളുത്തുള്ളി നല്ല ഇഷ്ടമാണ്. മാങ്ങച്ചാറിനകത്തിടുന്ന വെളുത്തുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശിവേട്ടൻ രണ്ട് വെളുത്തുള്ളിയും രണ്ട് കഷ്ണം അച്ചാറും ഒക്കെ ഇട്ടിട്ടാ പോയിട്ടോ. ശ്വാസം മുട്ടൽ മാത്രമേ ഉള്ളൂ, കഴിക്കാൻ യാതൊരു കേടുമില്ല കേട്ടോ. നല്ല പോളിങ്ങാണ്. പിന്നെ ഒരു പറ ചോറും കണ്ടോ. ഞാൻ ഇത്ര ചോറ് വേണ്ട പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വെറുതെ ഇരിക്കുകയല്ലേ, നീ കഴിച്ചോ, നല്ല വിശപ്പുണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ എരുമത്തൈരും. പക്ഷേ ചേട്ടാ അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് തൈര് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ഐറ്റംസാണ് നമുക്ക്, തൈരും മാങ്ങച്ചാറും വെണ്ടയ്ക്കപ്പുളിയും. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഞാൻ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. ആരും സമയം കണ്ട് ഞെട്ടണ്ട, സമയം എത്രയെന്ന് കാണിച്ചു തരാം കേട്ടോ. കാണുണ്ടോ, സമയം പതിനൊന്ന് അമ്പത്തഞ്ചായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് എനിക്ക് ഭയങ്കര വിശപ്പാണെന്ന്, വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ നല്ല വിശപ്പായതുകൊണ്ട് തന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ മാങ്ങച്ചാറ് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കഷ്ണം മാങ്ങയും കുറച്ച് വെളുത്തുള്ളി നമുക്ക് കേട്ടോ. ഇത് ബാക്കി മോരും ചോറിന്, എനിക്ക് മോരും ചോറിന് എന്തെങ്കിലും ഒന്ന് ടച്ചിങ് ഇല്ലെങ്കിൽ ശരിയാവില്ല. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ മുളക് കഴിച്ച് കഴിച്ചിട്ടാണ് വെയ്യാണ്ടായിന്ന് തോന്നുന്നു. ഭയങ്കര ശ്വാസം മുട്ടൽ. ശ്വാസം മുട്ടൽ വേറെ ഒന്നുമില്ല കേട്ടോ, ശ്വാസം മുട്ടൽ അസുഖമൊന്നുമല്ല. ഇപ്പം ഞാൻ താഴേന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഓടി വന്നതാണ്. അപ്പോൾ അതിൻ്റെയാണ് ഏറ്റവും കൂടുതൽ ശ്വാസം മുട്ടൽ. കാല് കടച്ചിലും ഇടുപ്പ് വേദനയാണ് ഭയങ്കരം. ശ്വാസം മുട്ടൽ ഇപ്പോൾ നമുക്ക് സ്റ്റെപ്പ് കയറിയാലേ അത് ഈ തടിയുള്ളതുകൊണ്ടാണ് സ്റ്റെപ്പ് അങ്ങോട്ട് കയറി ഇപ്പം ഇങ്ങോട്ട് ഞാൻ വന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഏറെ ശ്വാസം മുട്ടൽ. കാല് കടച്ചിലാണ് കൂടുതൽ. അപ്പോൾ ഇങ്ങനെ മാങ്ങച്ചാറും കൂട്ടിയിട്ട് നല്ല പുളിങ്ങ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങച്ചാറ്. മാങ്ങച്ചാറല്ല, എല്ലാ അച്ചാറും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആന്ധ്രയത്തെ അച്ചാറുകൾ കേട്ടോ ഭയങ്കര ഇഷ്ടം. നമ്മുടെ നാട്ടിലാകുമ്പോൾ തൊട്ട് നോക്കാനല്ലേ പറ്റുള്ളൂ. ഇതാകുമ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ കൂട്ടി കലർത്തി കഴിക്കാൻ പറ്റും. കണ്ട വെളുത്തുള്ളി ഇതിനകത്ത് എന്താണെന്നറിയോ, നിറയെ എണ്ണയായിരിക്കും, വിനാഗിരി ഉണ്ടാവില്ല. ഒരു നിറയെ എണ്ണ ഒഴിക്കും. ഈ എണ്ണയിലാണ് ഈ സംഭവങ്ങളൊക്കെ. വെളുത്തുള്ളി കടിക്കുന്ന സൗണ്ട്. ഇതാണ് മാങ്ങയുടെ അണ്ടി കണ്ടോ. ഇതിൽ മാങ്ങ നുറുക്കണത് തന്നെ ഇങ്ങനെ കത്തി കൊണ്ടൊന്നും നുറുക്കാൻ പറ്റില്ലല്ലോ. ഇതിങ്ങനെ കുഴക്കണില്ല, അതുകൊണ്ട് വായിലിട്ട പണി കഴിഞ്ഞില്ലേ. കത്തി കൊണ്ടൊന്നും മുറിക്കാൻ പറ്റില്ല, മടാൾ കൊണ്ട് ഇങ്ങനെ വെട്ടുക ചെയ്യാം മാങ്ങേനെ. വെണ്ടയ്ക്കപ്പുളി അങ്ങനെ ഉണ്ടോണാവോ. വെണ്ടയ്ക്ക വെന്തില്ലേ? വെന്തു. അപ്പോൾ ശിവേട്ടൻ്റെ വെണ്ടയ്ക്കപ്പുളിയാണ്. ഇതിനകത്ത് ശിവേട്ടൻ മറ്റേ കറുകാപ്പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. രാവിലെ എന്നോട് കറുകാപ്പട്ട എവിടെ വെച്ചിരിക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. ഇട്ടിട്ടുണ്ട്. ചേട്ടൻ എന്ത് വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം എന്താണെന്നറിയോ, ചേട്ടന് പ്രത്യേകിച്ചൊരു മസാല ഇല്ല. ഏതൊരു കറിയാണെങ്കിലും മസാല പ്രത്യേകിച്ച് ഉണ്ടാവില്ല. ചേട്ടൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് കിട്ടി അതൊക്കെ ഇടും.
ടേസ്റ്റ് മാത്രം ഭയങ്കര ടേസ്റ്റായിരിക്കും. പ്രത്യേകിച്ച് ആണുങ്ങൾ വെച്ചാൽ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെക്കുന്നേക്കാൾ ടേസ്റ്റായിരിക്കും ആണുങ്ങൾ വയ്ക്കുമ്പോൾ. അതായത് അവരുടെ ഒരു കൂട്ടും കാര്യങ്ങളൊക്കെ വേറെ തോന്നുന്നു. പക്ഷേ ഇതേ ഐറ്റംസ് ഞാൻ ഇട്ട് വെച്ചാൽ ഇത്ര ടേസ്റ്റ് വരില്ല. നല്ല മണമുണ്ട് നമ്മുടെ വെണ്ടയ്ക്കക്കറി. ഇതിൻ്റെ റെസിപ്പി ചോദിക്കണം ശിവേട്ടനോട്, പറഞ്ഞൊക്കെ തരും. എന്നിട്ട് എന്താ പറയുന്നത് അറിയോ, ഇതൊക്കെ ഒരു പ്രത്യേകത റെസിപ്പിയാണ്, നിനക്ക് പറഞ്ഞു തന്നാലും മനസ്സിലാവില്ലേ പറയും. അപ്പം ഞാൻ എന്തായാലും ചോറുണ്ണട്ടെ കേട്ടോ. ചോറുണ്ണിട്ട് വേണം കടന്നുറങ്ങാൻ. ഉറങ്ങി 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 ഞാൻ രോഗിയായി. മക്കളെയും കൂട്ടിലിട്ടല്ലോ, മക്കളെയും കൂട്ടിലിട്ടല്ലോ. അപ്പം ഇനി കിടക്കന്നെ. ചേട്ടൻ കുറേ വെണ്ടയ്ക്കയുടെ കഷ്ണം നടക്കണം, വെള്ളം കമ്മിയാണ്, കഷ്ണം നിറയണ്ട്. വെണ്ടയ്ക്കയുടെ കഷ്ണം കഴിച്ചാൽ ബുദ്ധി ഉണ്ടാവും അത്ര. രാവിലെ കിച്ചൂരോട് പറഞ്ഞിട്ടുണ്ട്, എടാ നീ കൂട്ടാൻ്റെ വെള്ളം കൊണ്ടുപോണ്ട, കഷ്ണം മാത്രം കൊണ്ടുപോയാൽ മതി, ഭയങ്കര ബുദ്ധിയാണെന്ന്. ഇപ്പം എനിക്ക് ബുദ്ധി ഉണ്ടാവാനാണാവോ, കുറേ വെണ്ടയ്ക്ക തന്നു. എന്ത് കഴിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇനി ഈ വയസ്സാം കാലത്ത് എവിടുന്ന് ബുദ്ധി വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ മുഴുവൻ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.